ആറാമത് റെയിൻ ഇന്റർനാഷണൽ നേച്ചർ ഫിലിം ഫെസ്റ്റിവലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ നാല്, അഞ്ച് തീയതികളിലാണ് ചലച്ചിത്രമേള സംഘടിപ്പിച്ചിരിക്കുന്നത്.
നാലാം തീയതി നടക്കുന്ന ഫിലിം ഫെസ്റ്റിന്റെ ഉദ്ഘാടനം എം ജി സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ അരവിന്ദ് കുമാർ നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ പ്രശസ്ത നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജി പണിക്കർ, സംഗീത സംവിധായകൻ ജാസി ഗിഫ്റ്റ്, നടന്മാരായ ടിനി ടോം, കൈലാസ് തുടങ്ങിയവർ പങ്കെടുക്കും. റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെയും ബേഡ്സ് ക്ലബ് ഇന്റർനാഷണലിന്റെയും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ നാഷണൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിലാണ് ചലച്ചിത്രമേള സംഘടിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ കട്ടപ്പനയിലെ ഈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഒരുപക്ഷെ ലോകശ്രദ്ധ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഫെസ്റ്റിവലുകളിൽ ഒന്നായിരിക്കും. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫെസ്റ്റിവലിന്റെ വിജയം എന്ന് പറയുന്നത് അതിലെത്രമാത്രം സിനിമകളുണ്ട് എന്നുള്ളതാണ്. എത്രമാത്രം പ്രേക്ഷകർ വന്നു എന്നുള്ളതും മറ്റൊരു അതിന്റെ പ്രധാന ഘടകമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇരുപത്തിരണ്ടോളം ചിത്രങ്ങൾ മത്സരത്തിൽ വരികയും കുട്ടികളുടെ മാത്രം അൻപതോളം ചിത്രങ്ങൾ വരികയും അതുപോലെ പ്രേക്ഷക സാന്നിധ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏറ്റവും കൂടുതലാണ്. കാരണം ഈ രണ്ട് വേദികളിലായിട്ട് അല്ലെങ്കിൽ രണ്ട് വെന്യൂവിൽ നമ്മൾ അവതരിപ്പിക്കുന്ന സിനിമകൾ, ഒന്നിൽ കോമ്പറ്റീഷൻ മൂന്ന് വിഭാഗത്തിലാണ്. പബ്ലിക്കിന്റേതായിട്ടുള്ള അല്ലെങ്കിൽ ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ, അവരുടെ ഫീച്ചർ ഫിലിമും ഷോർട്ട് ഫിലിമും ഡോക്യുമെന്ററിയും, സ്കൂളിൽ കുട്ടികളുടെ ഫീച്ചർ ഫിലിമും ഡോക്യുമെന്ററിയും സ്കൂൾ കുട്ടികളുടെ, അതുപോലെ കോളേജ് കുട്ടികളുടെ ഡോക്യുമെന്ററിയും ഷോർട്ട് ഫിലിമും.
ഫെസ്റ്റിവൽ ഡയറക്ടർ സംവിധായകൻ ജയരാജ് ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് പ്രകൃതി ചലച്ചിത്രമേളയുടെ സന്ദേശം നൽകും. തുടർന്ന് ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ വിഭാഗത്തിൽ നിന്നുള്ള ഡോക്യുമെന്ററി ചിത്രം പ്രദർശിപ്പിക്കും.
ഒരു ഫെസ്റ്റിവലിനെ സംബന്ധിച്ചിടത്തോളം ആറാമത് എഡിഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ബാല്യ അവസ്ഥയിലാണ്. പക്ഷേ ബാല്യാവസ്ഥയിൽ തന്നെ റെയിൻ ഇന്റർനാഷണൽ നേച്ചർ ഫിലിം festival festival ഭൂപടത്തിൽ തന്റെതായ സ്ഥാനം പിടിച്ചുപറ്റിയ ഒരു ഫെസ്റ്റിവലാണ്. ഒരു ഫെസ്റ്റിവലിന്റെ വിജയം എന്ന് പറയുന്നത് സാറ് മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൽ എത്രമാത്രം സിനിമകളുടെ പങ്കാളിത്തമുണ്ട്, എത്രമാത്രം കാഴ്ചക്കാരുടെ പങ്കാളിത്തമുണ്ട് എന്നത് വെച്ചാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങളുടെ കാര്യത്തിൽ ഇത്രയധികം ചിത്രങ്ങൾ ഇവിടെ ഏകോപിപ്പിക്കാൻ കഴിഞ്ഞത് തന്നെ ഫെസ്റ്റിവൽ പകുതി വിജയിച്ചു എന്നുള്ളതിന്റെ ഒരു അടയാളമാണ്.
ഫീച്ചർ ഡോക്യുമെന്ററി, ഷോർട്ട് ഫിലിം എന്നീ വിഭാഗങ്ങളിലായി ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ മത്സരിക്കുന്ന ഇന്റർനാഷണൽ വിഭാഗത്തിൽ ജൂറി ചെയർമാൻ പ്രശസ്ത സംവിധായകൻ കവിയൂർ ശിവപ്രസാദാണ്.
അപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഈ ഫെസ്റ്റിവലിലെ ഒരു ഒരു വിഷ്വൽ എലിമെൻറ്റിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കുട്ടികളെ പ്രകൃതിയുമായി ആ, അടുപ്പിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് ഈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഏറെക്കുറെ ആ, നമുക്ക് ആ, സാധിച്ചെടുക്കാനും പറ്റിയിട്ടുണ്ട്. കാരണം കോളേജ് ലെവലിലുള്ള കോമ്പറ്റീഷന് എൻ എസ് എസ് യൂണിറ്റുകളിൽ നിന്ന് അമ്പതോളം ഷോർട്ട് ഫിലിംസും അതേപോലെ തന്നെ ഡോക്യുമെൻ്ററീസും നമുക്ക് കിട്ടിയിട്ടുണ്ട് കോമ്പറ്റീഷനിൽ. അത് തന്നെ കാണിക്കുന്നത് കുട്ടികൾ, യുവാക്കൾ അതിലേക്ക് ആകൃഷ്ടരായിട്ടുണ്ട് വിഷ്വൽ മീഡിയം. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലൂടെ വരും കാലത്ത് ഫ്യൂച്ചറിൽ ഈ സസ്റ്റൈനബിൾ എർത്ത് ഡെവലപ്മെൻറ്റ്, നേച്ചർ എന്നുള്ള ആ തീം എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ്.
കട്ടപ്പന സന്തോഷ് തിയേറ്റർ, ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, കട്ടപ്പന നഗരസഭാ മിനി സ്റ്റേഡിയം എന്നീ മൂന്ന് വേദികളിലായിട്ടായിരിക്കും ഫെസ്റ്റിവൽ നടക്കുക. വാർത്താ സമ്മേളനത്തിൽ സംവിധായകൻ ജയരാജ്, റോട്ടറി കട്ടപ്പന ഹെറിറ്റേജ് പ്രസിഡന്റ് ജിതിൻ കൊല്ലംകുടിയിൽ, സംവിധായകൻ പ്രദീപ് എം നായർ, ഡോക്ടർ സോമശേഖരൻ, സന്തോഷ് ദേവസ്യ, സജിദാസ് മോഹനൻ, സിജോ എവറസ്റ്റ്, സിജു ചക്കുമൂട്ടിൽ, നന്ദൻ മേനോൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഫിലിം ഫെസ്റ്റിവലിന്റെ booklet Kattappana press club president M T Vipin Das, secretary Cyril Lukose, treasurer Benny Kalappurakkal എന്നിവർക്ക് സംവിധായകൻ ജയരാജ് കൈമാറി.